എടോ, താൻ മൊറാഴ സംഭവം എന്ന് കേട്ടിട്ടുണ്ടോ? കയ്യൂർ വെടിവെപ്പ് എന്ന് കേട്ടിട്ടുണ്ടോ?
ഇതൊക്കെ ഒരുപാട് തവണ കേട്ടിരിക്കുന്നു സാർ.
ആ, താനൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. അതിന്റെ മുന്നണി പോരാളിയായിരുന്നടോ ഈ ഞാൻ.
അതങ്ങ് പള്ളി പറഞ്ഞാ മതി, ആ പരിസരത്തെങ്ങും ഇദ്ദേഹം ഉണ്ടായിരുന്നില്ല.
എന്താ എമ്പോക്ക് തരം പറയുന്നു? എടോ, താനൊരു വിപ്ലവകാരിയുടെ ഇന്റഗ്രിറ്റിയാണ് ചോദ്യം ചെയ്യുന്നത്.
ഇതൊക്കെ ഞാൻ പറയുന്നതല്ല, സാറിന്റെ തന്നെ പാർട്ടിയിലെ വല്യമാൻ പറയുന്നതാ.
അനക്കറിയാടോ ആ വലിയ മാനെ. പോളിറ്റല്ലേ പോളിറ്റ്. പറ്റിയ അവസരം വരട്ടെ, ഓൺ the bureau ഞാൻ വെട്ടി നിർത്തും. അതൊക്കെ ഞങ്ങൾ തമ്മിൽ തീർത്തോളാം.
ഓ അല്ല, നമ്മളൊന്നും പറയുന്നില്ല, എല്ലാം സാറ് തന്നെയാണ് പറയുന്നത്.
നമ്മളിപ്പോ എവിടെയാ പറഞ്ഞു നിർത്തിയത്? അതെ, ഞാൻ പറയുന്ന കാര്യം ഞാനല്ലാതെ പിന്നെ താൻ പറഞ്ഞാ ശരിയാകൂ?
ആ
അത് കൊള്ളാം. താൻ ഇന്നലെ എന്ത് പോക്കരത്തിനാണോ ആ കോടതി കിടന്ന് കാണിച്ചത്?
ഉം.
വിപ്ലവം കൊടിമൂത്തുന്ന കാലത്ത് പോലും കോടതി കയറിയാൽ ഞങ്ങളൊക്കെ പരമാവധി രണ്ട് മുദ്രാവാക്യം വിളിക്കും, അതും ആരും കേൾക്കാതെ.
ഉം.
ഇതതാണോ? നിരപരാധീനെ പിടിച്ച് അപരാധിയാക്കിയതും പോരാ, യഥാർത്ഥ അപരാധീനെ ദേ ഇയാൾ തൂക്കിയെടുത്തോണ്ട് വന്ന് കൂട്ടു നിർത്തിയപ്പോ ജഡ്ജിയുടെ മുമ്പിൽ വെച്ച് തന്നെ അവനിട്ട് വെച്ച് കീറിക്കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ.
ഉം.
എടോ, ഇവിടെ നോക്കണു.
ഓ.
തല പോലെ കാര്യങ്ങൾ പറയുമ്പോ അയൽവക്കത്തെ തെങ്ങുമേലുള്ള തേങ്ങ ഉണ്ടെന്ന് നിന്റെ മറ്റേ പരിപാടി ഉണ്ടല്ലോ, അതിവിടെ വേണ്ട.
സർ.
ആ,
അവിടം കൊണ്ട് നിർത്തിയോ? കോടതി മുറ്റത്തോട്ടിറങ്ങി നേരത്തെ അടിയല്ലായിരുന്നു, ഒരുമാതിരി പൂരപ്പറമ്പില് ആന വരണ്ട പോലെ.
അവൻ പയ്യൻ, പ്രായക്കുറവ്, അതിന്റെ വിവരക്കേട്. താൻ അവിടെ എന്ത് ചെയ്യായിരുന്നു?
എന്റെ പൊന്ന് സാറേ, സീനിയർ എന്ന് ലാ ആൻഡ് ഓർഡർ ഇട്ട് ഇണ്ടനടിക്കുമ്പോ എനിക്ക് എന്നാ ചെയ്യാൻ പറ്റും സാറേ? പിന്നെ ഞാൻ നോക്കിയും കണ്ട് നിന്നതുകൊണ്ട് ഇങ്ങേരുടെ തടി രക്ഷപ്പെട്ടു.
ഓ, ഞാനെന്തെങ്കിലും ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ എന്തൊരെളിമ. ഈ കണ്ട ചെയ്ത്തെല്ലാം ചെയ്തു കൂട്ടിയത് ഇയാളാണെന്ന് ഈ മോന്ത കണ്ടാൽ ആരെങ്കിലും പറയൂ? മുഹമ്മദേ, now I am serious.
sir,
ഇനി എന്തെങ്കിലും മേജർ ആക്ഷൻ എടുക്കണമെങ്കിൽ അതെന്റെ പെർമിഷനോടെ മാത്രം മതി.
എങ്കിൽ ഒരു ഇമ്മീഡിയറ്റ് ആക്ഷനുള്ള പെർമിഷൻ അങ്ങ് എനിക്കിപ്പ തരണം.
എന്താണ് ഇഷ്യൂ?
ചതി.
ചതിക്കുത്തരം മുറിപ്പത്തല്, അതിന് പെർമിഷൻ വേണ്ട. ഓൺ the spot കൊടുത്തോണം.
Thank you sir.
ഇറങ്ങി പോണോ എന്റെ മുമ്പിൽ നിന്ന്.
എടോ, തന്നോടല്ലേ പറഞ്ഞ ഇറങ്ങിപ്പോവാൻ?
ഈ എം എക്ക് സൈക്കോളജിയാ പഠിച്ചേ?
അല്ല, എക്കണോമിക്സ്.
പിന്നെ എന്റെ മനസ്സിൽ ഇപ്പൊ അതൊക്കെ എങ്ങനെ മനസ്സിലായി? ഈ ഇപ്പൊ വീക്ക് വിട്ട നസ്രാണി പോത്തനല്ലേ ജോൺ വർഗീസ്? നമ്മുടെ ഡി വൈ എമ്മിന്റെ പിള്ളേരെ വിട്ടിട്ട് ഓലിട്ട് രണ്ട് പിഴയ്ക്കണമെന്ന് ഞാനും കുറെ നാളായി വിചാരിക്കണു. ഇനിയിപ്പൊ അത് വേണ്ടല്ലോ.
എന്താണ് സാർ കാര്യം?
ക്രിസ്തുമസിന് പോലും പള്ളി പോകാത്ത തെണ്ടി മലയാള മാസം ഒന്നാം തീയതി ആകുമ്പോ ഗുരുവായൂർ കിടന്ന് തിരിഞ്ഞു കളിക്കുന്നത് കാണാം. ഭരണം മാറിയൊന്നും അറിഞ്ഞിട്ടില്ല അവൻ. ഇപ്പോഴും മറ്റവന്റെ ആളാ. ഇവിടെ നടക്കുന്നത് അവിടെ ചെന്ന് പറയും, അവിടെ നടക്കുന്നത് ഇവിടെ വന്ന് പറയും. എല്ലാം കൂടെ ചേർത്ത് പോളിറ്റിക്സ് അങ്ങോട്ട് പ്യൂറും. ഏത്?
ഷെട്ടി ചാടിപ്പോയി, എനക്കറിയാം. ഓൻ ചതിച്ചതാ ജോൺ. സാറേലിടോ, ഷെട്ടിക്ക് താനത്തെ ചൂണ്ടയ്ക്കും കൊളുത്തിനും ബലം പോരാ. എന്താ അടുത്ത സ്റ്റെപ്പ്?
വെറുമൊരു റഹീം ഹാജി കൊലക്കേസിൽ ഒതുങ്ങുന്നതല്ല ഷെട്ടിയുടെ ഒരു ക്രിമിനൽ ഹിസ്റ്ററി. അവനെക്കുറിച്ച് കേട്ട അതിശയോക്തികളെല്ലാം ഒരുപാട് ആംപ്ലിഫൈഡ് ആണെന്ന് ആദ്യം എനിക്കും തോന്നിയിരുന്നു. No, too long, too high and very deep. ഇത്ര വലിയൊരു ആന്റി സോഷ്യൽ ആറ്റിറ്റ്യൂഡ് അവൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്റെ മോട്ടിവേഷനാണ് പിടികിട്ടാത്തത്. സർ, വെറും ഒരു പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ് എന്റെ ഈ സൂപ്രണ്ട് ഉദ്യോഗം എന്നറിയാം. അത് ഡിമാൻഡ് ചെയ്യാത്ത ഡെപ്തിലേക്ക് ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ, അറ്റ്ലീസ്റ്റ് ഇൻ ഷെട്ടീസ് കേസ്. ഇടയ്ക്കൊരല്പം നാറ്റം അടിച്ചാലും ഒരു പോലീസ് സൂപ്രണ്ടിന്റെ പരിധിക്ക് പുറത്തു നിന്ന് കളിക്കാനും അങ്ങനെ അനുവദിക്കണം, അത്യാവശ്യ ഘട്ടത്തിൽ.
<laughs> അതായത് നിന്നെ അഴിച്ചുവിടണം. പിന്നെ നീ ഒപ്പിച്ചു കൂട്ടുന്ന പുലിവാലുകൾക്കൊക്കെ ന്യായം പറഞ്ഞ് നാട്ടുകാരുടെ മുമ്പിൽ ഞാനൊരു തിരുമണ്ടനാവണം. നാടിന്റെ നന്മയ്ക്കല്ലേ? ആവാം. സഖാക്കളൊക്കെ സഹായിച്ച് എനിക്കിപ്പോ അങ്ങനെ ഒരു ഇമേജ് ഉണ്ട്. കോമാളി.
ഇല്ല സർ, കോമാളിയല്ലാത്ത ഒരാളെ ഇവിടെയുള്ളൂ. That's you. അങ്ങ് മാത്രം. സലാം.
സലാം.
അയ്യോ സാറേ, കാഞ്ചിന്ന് കൈയെടുക്കണേ. ആകാശത്ത് വെച്ച അവസാനം എന്റെ നെഞ്ചി കൊള്ളും. ഇത്രയേ ഉള്ളൂ കാര്യം. ഒരു കാലി കുപ്പി പോലും പൊട്ടിക്കാൻ അറിയാത്ത ഒരു പോലീസ് സൂപ്രണ്ടും പട്ടച്ചാരായം പൊട്ടിച്ച് നടക്കുന്ന ഒരു ഷാർപ്പ് ഷൂട്ടറും. അല്ല, ഇയാൾ ആരുവാ? ജസ്പാൽ റാണയുടെ മച്ചമ്പിയ. ആ രണ്ട് കണ്ണും തുറന്നു പിടിച്ചാൽ തന്നെ ആടേതാ പൂട ഏതാന്ന് തിരിച്ചറിയാൻ മേലാത്ത ഇങ്ങേരാ ഇനി ഒറ്റ കണ്ണു വെച്ച് ഉന്നം പിടിക്കുന്നത്. ഈ ഷെട്ടി ചാടിപ്പോയ ചമ്മലിൽ ടെൻഷൻ അടിച്ചിരിക്കുന്ന നിങ്ങളിനി തോക്കല്ല ബീരം കൊണ്ട് വെടിവെച്ചാലും കുപ്പി പൊട്ടാൻ പോണില്ല. എന്റെ പണിക്കർ സാറേ, ഉണ്ട സർക്കാരിന്റെ ആണെങ്കിലും നമ്മുടേതാണെങ്കിലും വേസ്റ്റ് ചെയ്യരുത്, കോസ്റ്റ്ലിയാ. സാറ് ദൈവത്തെ ഓർത്ത് ഈ വെടിയൊന്ന് നിർത്ത്.
താൻ നിർത്ത്. തന്നെ ഏൽപ്പിച്ച കാര്യം എന്തായി? ഏ
ആ ചക്രപാണിയെയും അയാളുടെ ബാക്ക്ഗ്രൗണ്ട്സിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഈ ഫയലിലുണ്ട്.
എന്താടോ ഇത്?
ഒരു രക്ഷയില്ല സാർ. ഒരുമാതിരി അഡ്രസ്സുള്ള സകല നാടക കമ്പനികളും കയറി അന്വേഷിച്ചു. ചക്രവാണി എന്ന പേരുള്ള ഒരു ഡയറക്ടറെയോ റൈറ്ററെയോ നടനെയോ അവർക്ക് മുമ്പ് പരിചയമില്ല. ഒരൊറ്റ പബ്ലിഷിംഗ് കമ്പനി പോലും ഇയാളുടെ ഒരു വർക്കും മുമ്പ് പബ്ലിഷ് ചെയ്തിട്ടില്ല. ഈ അക്കാഡമി അവാർഡ് കിട്ടിയ ചക്രവാണിയുടെ ഒരു സാധനം ടി സി ബുക്ക് റിലീസ് ചെയ്തിട്ടുണ്ട്. അതും അഞ്ഞൂറ് കാപ്പി.
എന്തിനധികം വിൽപ്പനയല്ലോ ഉദ്ദേശം.
പോരല്ലോ ഗുരുമൂർത്തി, അങ്ങനെ ഹൺഡ്രഡ് പെർസെന്റ് അനോണിമസ് ആയ ഒരു പാസ്റ്റ്, അത്തരം ഒരു ഭൂതകാലം ഈ ലോകത്ത് ഒരുത്തനും ഉണ്ടാവില്ല. തന്റെ അന്വേഷണത്തിൽ എവിടെയെങ്കിലും ഒരു മിസ്സിംഗ് ലിങ്ക് ഉണ്ടാവും. ഒന്ന് ചുഴിഞ്ഞ് ചിന്തിച്ചു നോക്കിയേ, എന്തെങ്കിലും വിഴുങ്ങിപ്പോയിട്ടുണ്ടോന്ന്.
എടോ, വിഴുങ്ങിയത് പുറത്തെടുക്കാൻ താനിനി അപ്പിയുടെ ഓക്കാനിക്കൊന്നും വേണ്ട. ഒന്ന് ആലോചിച്ച് നോക്കാനേ പറഞ്ഞോളൂ.
കായംകുളത്തെ ഒരു ട്രൂപ്പിലെ കിളവൻ മാനേജർ പറഞ്ഞു, അന്നത്തെ അവരുടെ സൂപ്പർ സ്റ്റാർ ആയിരുന്ന മഞ്ചേരി മാധവി എന്നൊരു നടിയുണ്ട്.
ഉം.
അവളെ ചക്രപാണി എന്നൊരു കർട്ടൻ വലിക്കാരെ അടിച്ചോണ്ട് പോയി.
ആ,
ആ ചക്രവാണി തന്നെയാണ് ഈ അവാർഡുകാരൻ ചക്രപാണി എന്നാ കിളവൻ പറയുന്നത്. അസൂയ വേണ്ടത്താ.
അസൂയയാണെന്ന് എന്താ ഇത്ര ഉറപ്പ്?
ഞാൻ അന്വേഷിച്ചു.
ഉം.
മഞ്ചേരി മാധവി എന്നൊരു നടി ഇപ്പോഴും ഉണ്ട്, ചത്തിട്ടില്ല, ജീവിച്ചിരിപ്പുണ്ട്. പക്ഷെ പ്രേമിച്ചതും ഒളിച്ചോടിയതൊന്നും നമ്മുടെ ചക്രപാണിയുടെ കൂടെയല്ല, ഒരു പാവം വെളിച്ചപ്പാടിന്റെ കൂടെ, അയ്യപ്പൻ.
താൻ ഈ മാധവിയെ നേരിൽ കണ്ടോ?
ഇത്രയും ഡീറ്റെയിൽസ് കിട്ടിയ സ്ഥിതിക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ.
ആവശ്യമുണ്ട്.
മാധവീൻ തന്നെയായിരുന്നു പേര്, അത് പണ്ട്. ഇപ്പൊ ഞാൻ മറിയയാണ്.
ഒരു വെളിച്ചപ്പാടിന്റെ ഭാര്യയായിരുന്ന നിങ്ങളുടെ ഈ മതം മാറ്റം നിങ്ങളുടെ ഭർത്താവിന്റെ സമുദായത്തിന് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും?
ഒരുത്തന്റെ അംഗീകാരം എനിക്ക് വേണ്ട സാറേ.
ഈ കത്തനാരച്ചന്മാരും കൊള്ളാം, കന്യാസ്ത്രീ മഠവും കൊള്ളാം. ഒരു ദേവീക്ഷേത്രത്തിലെ വെളിച്ചപ്പാട് അസുഖം വന്ന് വീണു എന്ന് കേട്ടപ്പോഴേ അവന്മാര് ചാടി വീണു. അയാളുടെ ഭാര്യയെ തന്നെ തൂക്കിയെടുത്തോണ്ട് പോയി മതവും മാറ്റി പേരും മാറ്റി കഴുത്തേലൊരു കുരിശു കിട്ടു തന്നു. കണക്ക് നോക്കുമ്പോ പിടികിട്ടിയ കുഞ്ഞാടുകളുടെ ലിസ്റ്റില് ഒരു വെളിച്ചപ്പാടിന്റെ ഭാര്യയെ കണ്ട കാശ് മുടക്കി ഇറ്റലിയിലെ സായിപ്പന്മാർക്ക് സന്തോഷാവൂല്ലേ?
ചെമ്പകക്കാവിലെ വെളിച്ചപ്പാട് ഉറഞ്ഞുതുള്ളി തല പൊളിഞ്ഞു ബോധം കെട്ട് വീണുന്ന് സാറന്മാര് വായിച്ചു കാണൂല്ലോ പത്രത്തില്. ദയ തോന്നി അയാളുടെ കുടുംബത്തിൽ ഒരു അഞ്ഞൂറ് രൂപ അയച്ചു തരാഞ്ഞത് എന്താരും? ഒരുത്തരും ഒന്നും തന്നില്ല. വെളിച്ചപ്പാട് വെളിച്ചപ്പെട്ടില്ലെങ്കിലും സാരമില്ല. അന്ത്യമയക്കത്തിന് മാധവ ചേച്ചി ഒന്ന് വെളിപ്പെട്ടാൽ നിത്യചെലവിന് മുട്ടുവരില്ലെന്ന് അവിടെയുള്ള ചില വലിയ മുഴുത്തമാര് വിളിച്ചു പറഞ്ഞു. കെട്ടിയവനെയും കുട്ടികളെയും പോറ്റാൻ ഞാനെന്താ അത് ചെയ്യണമായിരുന്നോ? പള്ളിക്കാര് കരിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഞാൻ ചിലപ്പോ അതും ചെയ്തു പോയേനെ. അമ്പലമെങ്കിൽ അമ്പലം, അന്തോനിസ പുണ്യാളനെങ്കിൽ അന്തോനിസ പുണ്യാളൻ, അള്ളാഹുവെങ്കിൽ അള്ളാഹു. അത്താഴത്തിനുള്ള അരി ആരൊപ്പിച്ചു തരുന്നുവോ ഞാൻ അവരുടെ കൂടെയാ. എന്താ സാറേ, അത് പാടില്ലെന്നുണ്ടോ നിങ്ങളുടെ നിയമത്തിൽ?
ആ മതി മതി, ആ വിഷയം നമുക്ക് വിടാം. ഞങ്ങൾക്കറിയേണ്ടത് അവനെക്കുറിച്ച് മാത്രമാണ്. നിങ്ങളുടെ ആദ്യ ഭർത്താവില്ലേ ചക്രപാണി, ആ അവനെ തന്നെ.
ഇവരോട് പറഞ്ഞതിൽ കൂടുതലായി ഒന്നും എനിക്കറിയില്ല. പത്തിരുപത് കൊല്ലം മുമ്പ് നടന്നൊരു പഴങ്കഥ, അതൊക്കെ ഞാൻ എന്നേ മറന്നു. ഈ കോൺവെന്റിലെ ചട്ടങ്ങൾ അനുസരിച്ച് ഇതിൽ കൂടുതൽ എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ പൗലോസച്ചന്റെ അനുവാദം വേണം.
ഓ, എന്നാ അനുവാദമാ ഈ കോൺവെന്റ് എന്നൊക്കെ പറയുന്നത്. പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ഥലമല്ലേ? നിയന്ത്രണത്തിന് വേണ്ടി ഒരു ചട്ടം, അത്ര തന്നെ. ആ ചക്രപാണിയെക്കുറിച്ച് ഈ പറഞ്ഞതിൽ കൂടുതലൊന്നും അവൾക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. സാറിന് ആവശ്യമുണ്ടെങ്കിൽ അവളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന് ഞാനൊരു തടസ്സമല്ല. അനുവാദം തന്നിരിക്കുന്നു. എന്താ
ഓ
അച്ചോ, ആ മേസ്തിരി ആ മേസ്തിരി ഇതുവരെ വന്നില്ല.
എന്താടോ? ഓ, അപ്പൊ ലേ തിന്നു ഓടത്തില്ല എന്ന് സാരം. ആ ചെട്ടിയാരോട് ഞാൻ എന്നാ പറയൂ എന്റെ കർത്താവ്?
ആ, ഇനി ഒന്ന് ഓൺ ചെയ്തേ.
തമ്പുരാൻ കാത്തു. വലിയ ഉപകാരമായിപ്പോയി കേട്ടോ പണിക്കർ സാറേ. നക്ഷത്രക്കാലം എണ്ണി നിൽക്കാതെ ഞാൻ വിഷയത്തിലേക്ക് നോക്കടാ.
ഓ
ചവിട്ടി ഓടിച്ചേച്ച് നാളെ ഓടി വന്നാലേ നന്നാക്കി തരാൻ പണിക്കർ സാറിനെ കിട്ടത്തില്ല, മനസ്സിലായോ? പോലീസിൽ ചേരുന്നതിന് മുമ്പ് മെക്കാനിക്കലായിരുന്നു അല്ലയോ?
ഓ, അതിന് പോലീസിൽ കയറിയിട്ടും വലിയ വിശേഷമൊന്നുമില്ല. അവിടെ ഇതൊക്കെ തന്നെ പണി.
അത് പറ, അങ്ങനെ വരട്ടെ. അതല്ലയോ ഇത്ര വലിയ കൈത്തഴക്കം.
സർ, ഒന്ന് വന്നേ. Seems very very familiar. എവിടെയോ ഇതുപോലൊന്ന് കണ്ടിട്ടുണ്ട്, ഓർമ്മ കിട്ടുന്നില്ല.
യെസ്, എവിടെയോ കണ്ടതുപോലെ.
ആ.
Will ask. അച്ഛാ, ഇതേ ഇതെന്തിന്റെ കോമ്പണന്റാ?
ആ, ആർക്കറിയാം. ശിവകാശിക്കാരൊരു ചെട്ടിയാർ തന്ന ആറാ മെറ്റലും ഡയ്യോ അയാൾ തരും. നമ്മൾ സാധനം അടിച്ചു കൊടുത്തേച്ചാ മതി. സ്ഥലം ശിവകാശി അല്ലയോ? വല്ല തീപ്പെട്ടി കമ്പനിയുടെയോ പ്രിന്റിംഗ് മെഷീന്റെയോ സാധനമായിരിക്കും.